കുടുംബജീവിതത്തിൽ ലൈംഗിക ബന്ധത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. കുട്ടികളുടെ ജനനത്തോടെ താല്പര്യം കുറയുകയും പിന്നെ എല്ലാം ഒരു ചടങ്ങായി മാറുകയുമാണ് പതിവ്. പങ്കാളികൾ തമ്മിലുള്ള ബന്ധത്തിൽ ദൃഢതയുണ്ടെങ്കിലും ലൈംഗിക ജീവിതത്തിൽ നിന്നും പിന്നോക്കം പോകുന്നത് പതിവുകൾ ആവർത്തിച്ചു മടുക്കുമ്പോഴും ഉത്തേജനം ലഭിക്കുന്നില്ല എന്ന തോന്നലും വേട്ടയാടുമ്പോഴാണ്. മാത്രവുമല്ല, ജോലിയുടെയും മറ്റും ഭാഗമായി പലവിധം സമ്മർദ്ദങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സമ്മർദ്ദം ആരോഗ്യത്തെ ബാധിക്കാം. സെക്സിനോടുള്ള നമ്മുടെ സമീപനത്തിലും മാറ്റങ്ങൾ വരുത്താം. ഇണകളുടെ ഇണക്കം മനസ്സിലും ശരീരത്തിലും വേണം. അത്തരമൊരു പൊരുത്തമേറിയ അവസ്ഥയിൽ മനസ്സിന് നവോന്മേഷം പകരുന്ന വിരുന്നാവും സെക്സ്. കിടപ്പറയിൽ സമ്മർദ്ദങ്ങൾ മാറ്റി നിർത്താനും ലൈംഗിക ജീവിതം ആഹ്ലാദകരമാക്കാനും ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായുള്ള ആഹ്ലാദകരമായ ലൈംഗിക ബന്ധം ആരോഗ്യദായകം കൂടിയാണെന്ന് ഓർക്കുക. ലൈംഗിക ശേഷി കൂട്ടാനും ലൈംഗിക താല്പര്യം ജനിപ്പിക്കാനും ചില പ്രത്യേക ഭക്ഷണങ്ങൾക്കാകുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ലൈംഗിക ഉത്തേജനത്തിന് പൂവമ്പഴം കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ധാരാളം പോഷകാംശവും വിറ്റാമിനുകളും അടങ്ങുന്ന പൂവൻപഴം ഉത്സാഹവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്ന തരത്തിൽ തലച്ചോറിൽ പ്രവർത്തനങ്ങൾ നടത്തും. അതുപോലെ തന്നെ ഏത്തപ്പഴം കഴിക്കുന്നതും വളരെ നല്ലതാണ്. ലിംഗത്തിന് ബലം വർദ്ധിപ്പിക്കുന്നതിനും ഉന്മേഷം പകരുന്നതിനും ഇത് ഗുണകരമാണ്. കമിതാക്കൾ ഏറ്റവുമധികം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ചോക്ലേറ്റ്. ചോക്ലേറ്റിൽ പ്രണയത്തിനും ലൈംഗിക ബന്ധത്തിനും മൂഡ് നൽകുന്ന അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ലൈംഗിക തൃഷ്ണ വർദ്ധിപ്പിക്കുന്നത് തലച്ചോറിൽ കാണപ്പെടുന്ന സെറട്ടോണിൻ, ഡൊപ്പമിൻ എന്നീ മൂഡ് ബൂസ്റ്റേഴ്സ് ആണ്. ഇവ ചോക്ലേറ്റിലും കാണപ്പെടുന്നു. ഇവ നല്ല ഉന്മേഷം പകരുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. വെളുത്തുള്ളിയും മല്ലിയിലയും കൂടി ചതച്ച് വീഞ്ഞിൽ ചേർത്ത് കഴിച്ചാലും നല്ല ഉത്തേജനം ലഭിക്കും. ലിംഗോദ്ധാരണത്തിന് തടസ്സം നിൽക്കുന്ന വാതാധിക്യം ഇല്ലാതാക്കി ലിംഗത്തിലെ രക്തധമനികളിലെ ബ്ലോക്കുകൾ നീക്കി ലിംഗോദ്ധാരണം സുഗമമാക്കാൻ വെളുത്തുള്ളി സഹായിക്കും. ഏലക്കയും ഒരു മികച്ച ഉത്തേജന ഔഷധമാണ്. കുങ്കുമപ്പൂവിൻ്റെ ഉണങ്ങിയ നാരുകൾ വിഷാദരോഗവും മൂഡ് സംബന്ധിച്ച പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഉത്തമമാണ്. ഒലിവ് പഴം മുറിച്ച് വീഞ്ഞിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് നല്ല ലൈംഗികതയ്ക്ക് വഴിയൊരുക്കും. കിടപ്പറയിൽ കുതിരശക്തിയോടെ കുതിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സിദ്ധൌഷധമാണ് വീഞ്ഞിലിട്ട് കുതിർത്ത ഒലിവ് പഴം.
Phosphorus, potassium, calcium, vitamin E, folic acid എന്നിവയാൽ സമ്പുഷ്ടമായ ശതാവരി പുഴുങ്ങിക്കഴിച്ചാൽ ലൈംഗിക ബന്ധത്തിനുള്ള താൽപ്പര്യം വർദ്ധിക്കും. ഇളം പച്ച നിറമുള്ള വണ്ണം കുറഞ്ഞ ശതാവരി തണ്ടുകളാണ് പങ്കാളികൾ കഴിക്കേണ്ടത്. നാഡികൾക്ക് ശക്തി പകർന്ന് ഉത്തേജനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പഴമാണ് സ്ട്രോബെറി. വിറ്റാമിൻ സിയുടെ കലവറയാണ് സ്ട്രോബെറി. നവദമ്പതികൾക്ക് ഊർജം പകരാൻ സഹായിക്കുന്ന ഒന്നാണ് തേൻ. 1 ടീസ്പൂൺ തേൻ വെള്ളം ചേർത്ത് കഴിച്ചാൽ ദുർമേദസ് കുറയും. ഗുഹ്യഭാഗത്തെ രക്തധമനികളിലെ തടസ്സങ്ങൾ നീക്കി ആ ഭാഗത്ത് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ഷെൽഫിഷ് കഴിച്ചാൽ ആണിൻ്റെയും പെണ്ണിൻ്റെയും ലൈംഗികാസക്തി ഒരുപോലെ വർദ്ധിക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സമ്മർദ്ദങ്ങൾ ഇന്ന് ജീവിതത്തിൻ്റെ ഭാഗമാണ്. സമ്മർദ്ദമില്ലാത്ത ജീവിതം ഒരു സ്വപ്നം മാത്രമാണ്. ഇത് ഒരു യാഥാർത്ഥ്യമായി അംഗീകരിച്ച് സമ്മർദ്ദം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ ആരായണം. അതുവഴി മാനസികാരോഗ്യവും ലൈംഗികാരോഗ്യവും വീണ്ടെടുക്കാം.